നമസ്കാരം. ഷിരൂരിൽ നിന്ന് പുഴയിൽ നിന്ന് പൊന്തിച്ചെടുത്തിട്ടുള്ള ഫ്രണ്ട് ടയർ, രണ്ട് ടയർ, അത് ടയറും അതിന്റെ ആക്സിൽ അടക്കമുണ്ട്, ജോയിന്റ് അടക്കമുണ്ട്. ആ ജോയിന്റ് അടക്കം അത് പൊന്തിച്ചെടുത്തത് അർജുന്റെ ലോറിയുടേതല്ല എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് ടയർ കണ്ടത് വെള്ളത്തിന്റെ അടിയിൽ വെച്ചായിരുന്നു, അർജുന്റെ ലോറി എന്നായിരുന്നു സംശയിച്ചിരുന്നത്. പക്ഷേ അത് അർജുന്റെ ലോറിയുടേതല്ല. അതുപോലെ മറ്റൊരു വാഹനം കൂടി കണ്ടെത്തിയതായിട്ട് പറയുന്നുണ്ട്, അതും അടിയിൽ കണ്ടെത്തിയതായിട്ട്. അതിന്റെ സ്റ്റിയറിംഗ് വീലിന്റെ വെച്ച് നോക്കുമ്പോൾ അത് ട്രാവലറോ മറ്റോ ആണ് എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, തുടക്കം മുതൽ, ആദ്യ ദിവസം മുതൽ ഈ അപകട വിവരം അറിഞ്ഞ് അവിടെ എത്തിയ ആ സമയം മുതൽ മനാഫ് പറയുന്ന ഒരു കാര്യമുണ്ട്. അധികൃതർ ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്, ഇതൊന്നുമല്ല കഥ, ഒരുപാട് വാഹനങ്ങൾ പോയിട്ടുണ്ട് എന്നാണ്. ഇന്നലെ അധികൃതർ പറഞ്ഞത് രണ്ട് വാഹനങ്ങളെന്നാണ്. ഒന്ന് അർജുന്റെ വാഹനം, ഒന്നൊരു ടാങ്കർ, ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കൂടുതൽ വാഹനങ്ങൾ പോയിട്ടുണ്ടെന്നും ഈ അപകടത്തിൽ തന്നെ ഒരു പക്ഷേ ദുരൂഹത ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും മനാഫ് അന്നു മുതൽ പറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട്. കാരണം ഇവിടെ ഇത്രയും വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു, ടാങ്കർ ലോറി അടക്കം അപകടത്തിൽപ്പെട്ടു. നാല് ഡ്രൈവർമാരാണ് മൊത്തം മരണപ്പെട്ടതെന്ന് കരുതപ്പെടുന്നത്, അതായത് അർജുൻ അടക്കം. അപ്പൊ ഈ അർജുൻ അടക്കം ഈ നാല് ഡ്രൈവർമാരും ഈ അപകടത്തിൽപ്പെട്ടിട്ടും വാഹനങ്ങൾ, കൂടുതൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടും വേണ്ട, ഈ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയായ മനാഫ് അല്ലാതെ മറ്റാരെയും അവിടെ കാണാനില്ല, വേറെ ആരെയും കാണാനില്ല. ഏതെങ്കിലും ഒരു മീഡിയ വാർത്തയിൽ നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. മനാഫ് അന്നു മുതൽ പറയുന്നുണ്ട് ഇതിൽ കുറച്ച് ദുരൂഹതയുണ്ട്, എന്തൊക്കെയോ ചില ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ ഉള്ളത് കൊണ്ടാണ് അവിടെ വാഹനം പൊന്തിച്ചെടുക്കാനായിട്ട് അവർ ശ്രമിക്കാത്തത്, അതുകൊണ്ടാണ് അർജുനെ പോലും അവർ ഒഴിവാക്കുന്നത്, കേരളത്തിലെ മീഡിയകളെ മുഴുവൻ അവർ ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ആരും രക്ഷാപ്രവർത്തന മേഖലയിലേക്ക് പോകരുത് എന്ന് പറയുന്നത് വഴിയിൽ തടഞ്ഞതൊക്കെ അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ വഴിയിൽ തടഞ്ഞത് അവിടെ തിക്കും തിരക്കും കൂടിയിട്ട് രക്ഷാപ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സാധാരണ അങ്ങനെയാണ്. അത് സ്വതന്ത്രമായി സ്വാതന്ത്ര്യത്തോടെ അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് ഇത്തരം അപകട മേഖലയിലേക്ക് ആൾക്കാർ ഇരച്ചെത്തുമ്പോൾ ഉണ്ടാകുന്നത്. എന്നാൽ അതിനപ്പുറം അവിടെ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നുള്ള ഒരു ഒരു ആരോപണം ആ ലോറി ഉടമ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമയായിട്ടുള്ള മനാഫ് അന്നു മുതൽ പറയുന്നുണ്ട്. അതിനെ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അർജുൻ ഓടിച്ചിരുന്ന വാഹനത്തിൽ ഉണ്ടായിരുന്നത് മുഴുവൻ കഞ്ചാവ് തടികളാണെന്നും വേറെന്തൊക്കെയാണെന്നും മയക്കുമരുന്നാണെന്നും കള്ളക്കാരാണെന്നും വനം കൊള്ളക്കാരാണെന്നും കൊള്ളക്കാരാണെന്നും ഒക്കെ പ്രചരിപ്പിച്ച സമയത്ത് മനാഫ് അതിനൊന്നും മറുപടി പറയാതെ മറ്റു ചില കാര്യങ്ങളൂടി വരാനുണ്ട്, അത് തെളിയുന്നത് വരെ ഞാനിവിടെ ഉണ്ടാകും എന്ന് അന്ന് പറഞ്ഞതിന്റെ പൊരുൾ ഇന്ന് മനസ്സിലാകുകയാണ്. ഈശ്വർ മാൽപെ പറഞ്ഞ സത്യമാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിനടിയിൽ ഇനിയും വാഹനങ്ങളുണ്ട്. അതായത് ഇപ്പൊ അവസാനം കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്, ഈ സമയത്ത് കിട്ടുന്ന വിവരം, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വിവരം എന്ന് പറയുന്നത് അർജുന്റെ ലോറിയുടേതായിട്ടുള്ള കുറച്ച് പാർട്സ്, കുറച്ച് ഒരു ബാറ്ററി ക്യാബിൻ പോലെയുള്ള ചില ഒന്ന് രണ്ട് ആംഗിൾസും കുറച്ച് അല്ലാതെ കുറച്ച് ഇരുമ്പ് കഷ്ണങ്ങളും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അല്ലാതെ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് പൊന്തി വന്നിട്ടുള്ള ടയർ അത് അർജുന്റേതല്ല എന്ന് പറയുന്നു, പക്ഷെ അതൊരു ലോറിയുടേതാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ വെള്ളത്തിന്റെ അടിയിൽ ഈശ്വർ മൽപെ കണ്ടു എന്ന് പറയുന്ന ചെറിയ സ്റ്റിയറിംഗുള്ള ആ വാഹനവും ഈ ലോറിയും ഒക്കെ ആരുടേതാണ്? എന്തേ അവരുടെ ഉടമസ്ഥന്മാർ ഇവിടെ എത്തി നോക്കുന്നില്ല? അർജുൻ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ, അതായത് മനാഫ് മാത്രമാണ് അവിടെ ഈ വാഹനത്തിന്റെ ഉടമയായിട്ട് നടക്കുന്നത്. ആ സമയം മുതൽ ആഴ്ചകൾ കഴിഞ്ഞു ഇപ്പോഴും നടക്കുന്നത്. അപ്പൊ ഇതിലെന്തൊക്കെ ദുരൂഹതയുണ്ട് എന്ന് തുടക്കം മുതൽ മനാഫ് പറയുന്നത് ശരിയാണ് എന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരികയാണ്. ഇനി അത്തരത്തിലുള്ളൊരു അന്വേഷണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെയുള്ള ചില മാധ്യമങ്ങളെങ്കിലും മനാഫിനെ കള്ളനാക്കിയത്, അല്ലെങ്കിൽ മനാഫിനെയും അർജുനെയും ചേർത്ത് കൊള്ളക്കാരാക്കിയത് എന്ന് പോലും സംശയിക്കപ്പെടേണ്ട സാഹചര്യമാണ് ഉള്ളത്. കാരണം മാധ്യമങ്ങളെ അതല്ലെങ്കിൽ ചാനലുകളെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു പരിപാടി ആദ്യമായിട്ടൊന്നും അല്ലല്ലോ. അതിന്റെ ഒരു തെളിവായിട്ട് എനിക്ക് പറയാനുള്ളത്, എത്രത്തോളം അതിൽ വാസ്തവമുണ്ടെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല, എങ്കിലും ഞാൻ പറയുന്നത് ഈ ബില്ലുകൾ എങ്ങനെ മറ്റവർക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പൊ ആ ബില്ലുകൾ ആ ഒന്ന് ഉണ്ടാകുന്നത് വാങ്ങുന്ന ആളുടെ അടുത്തും വിൽക്കുന്ന ആളുടെ അടുത്തും അതുപോലെ തന്നെ വണ്ടി കൊണ്ടുപോകുന്ന ആളുടെ അടുത്തുമാണ് ഈ ബില്ലുണ്ടാകുക. പിന്നെ ഉണ്ടാകുന്നത് നികുതി വകുപ്പിലാണ്. അപ്പൊ ആ നികുതി വകുപ്പിലും ഇവിടെ ഇത്രയും അധികം ഉള്ള ഈ നാല് സ്ഥലങ്ങളിൽ മാത്രം കാണാൻ സാധ്യതയുള്ള ഒരു ബിൽ എടുത്ത് പൊക്കി പിടിച്ചുകൊണ്ടൊരു ചാനൽ വന്നപ്പോ അവർക്ക് ആ ബില്ല് എവിടെ നിന്ന് കിട്ടിയെന്ന് ആരും ചോദിച്ചില്ല. Different angles അന്നേ ചോദിക്കുന്നുണ്ട്, അത് അർജുന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ബില്ലാണെന്നുണ്ടെങ്കിൽ അർജുന്റെ തിരോധാനത്തിൽ അവർക്ക് പങ്കുണ്ടെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. ആ ലോറി കാണാതായാലും ദുരൂഹതയുണ്ട്. അത് തന്നെയാണ് മനാഫ് അന്നു മുതൽ പറയുന്നത്. ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ ദുരൂഹതകൾ പുറത്തു വരണം. എന്താ എങ്ങനെയാണ് അവിടെ അപകടം ഉണ്ടായത് എന്ന് പോലും അറിയണം. ഒരു നോർമൽ ലാൻഡ് സ്ലൈഡ് ആണോ അവിടെ ഉണ്ടായത് എന്ന് പോലും സംശയിക്കുന്ന വിധത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വാഹനം അർജുന്റെ വാഹനം മാത്രമല്ല, ഒന്നോ രണ്ടോ വാഹനം മാത്രമല്ല, ഒരുപാട് വാഹനങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു. ആ വാഹനങ്ങളുടെ ഉടമസ്ഥർ എന്തുകൊണ്ടാണ് തങ്ങളുടെ ഡ്രൈവർമാരെ തപ്പിയെടുക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ തങ്ങളുടെ വാഹനം കണ്ടെത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വരാത്തത്? മനാഫ് മാത്രം എന്താണ് അവിടെ തുടരുന്നത്? ഒന്ന് ചിന്തിക്കുന്നവർക്ക് കാര്യം മനസ്സിലാവും. ഏതായാലും ഇതിന്റെ അങ്ങേയറ്റം പോയി ഇതിന്റെ വാസ്തവം തെളിയിച്ചു മാത്രമേ മനാഫ് പിന്മാറൂ എന്ന് പറയുന്നുണ്ട്. അതിന് അദ്ദേഹത്തിന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും അദ്ദേഹം അത്തരത്തിലുള്ള തീരുമാനമെടുത്ത് ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ വെളിച്ചത്ത് വരാനുണ്ട്. അത് വരുമെന്ന് തന്നെ കരുതാം.